കാര്യകാരണ ബന്ധത്തിനപ്പുറമാണ് ജിന്നെന്ന് പറഞ്ഞാൽ ശിർക്ക്, അത് ശിർക്ക് തന്നെയാണ്.
ജിന്നും മലക്കുമാരുടെ പ്രവർത്തനങ്ങളും അബൗദികമാണ്, അദൃശ്യമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ് എന്നത് ഞാൻ സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന വിവരം പോലും MT ആരിഫും MT വിഷന്റെ ഉപജ്ഞാതാക്കളും ജിന്നുവാദികളും അതുപോലും അറിഞ്ഞിട്ടില്ല.
കാര്യകാരണ ബന്ധത്തിനപ്പുറമാണ് ജിന്നെന്ന് പറഞ്ഞാൽ ശിർക്ക്, അത് ശിർക്ക് തന്നെയാണ്.
ജിന്നും മലക്കുമാരുടെ പ്രവർത്തനങ്ങളും അബൗദികമാണ്, അദൃശ്യമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ് എന്നത് ഞാൻ സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന വിവരം പോലും MT ആരിഫും MT വിഷന്റെ ഉപജ്ഞാതാക്കളും ജിന്നുവാദികളും അതുപോലും അറിഞ്ഞിട്ടില്ല.
എന്ത് കാര്യകാരണ ബന്ധമാണ് ജിന്നും മനുഷ്യനും തമ്മിലുള്ളത്? എന്ത് കാര്യകാരണ ബന്ധമാണ് ജിന്നും മനുഷ്യനും തമ്മിലുള്ളത്? എന്ത് കാര്യകാരണ ബന്ധമാണ് ജിന്നും മനുഷ്യനും തമ്മിലുള്ളത്?
കാര്യകാരണ ബന്ധത്തിനപ്പുറമാണ് ജിന്നെന്ന് പറഞ്ഞാൽ ശിർക്ക്, അത് ശിർക്ക് തന്നെയാണ്. കാര്യകാരണ ബന്ധത്തിനപ്പുറമാണ് ജിന്നെന്ന് പറഞ്ഞാൽ ശിർക്ക്, അത് ശിർക്ക് തന്നെയാണ്.
ജിന്നും മലക്കുമാരുടെ പ്രവർത്തനങ്ങളും അബൗദികമാണ്, അദൃശ്യമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ് എന്നത് ഞാൻ സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന വിവരം പോലും MT ആരിഫും MT വിഷന്റെ ഉപജ്ഞാതാക്കളും ജിന്നുവാദികളും അതുപോലും അറിഞ്ഞിട്ടില്ല.
കാര്യകാരണ ബന്ധത്തിനപ്പുറമാണ് ജിന്നെന്ന് പറഞ്ഞാൽ ശിർക്ക്, അത് ശിർക്ക് തന്നെയാണ്.
ജിന്നും മലക്കുമാരുടെ പ്രവർത്തനങ്ങളും അബൗദികമാണ്, അദൃശ്യമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ് എന്നത് ഞാൻ സ്ഥാപിച്ചു കഴിഞ്ഞു എന്ന വിവരം പോലും MT ആരിഫും MT വിഷന്റെ ഉപജ്ഞാതാക്കളും ജിന്നുവാദികളും അതുപോലും അറിഞ്ഞിട്ടില്ല.
എന്ത് കാര്യകാരണ ബന്ധമാണ് ജിന്നും മനുഷ്യനും തമ്മിലുള്ളത്? എന്ത് കാര്യകാരണ ബന്ധമാണ് ജിന്നും മനുഷ്യനും തമ്മിലുള്ളത്? എന്ത് കാര്യകാരണ ബന്ധമാണ് ജിന്നും മനുഷ്യനും തമ്മിലുള്ളത്?
കാര്യകാരണ ബന്ധത്തിനപ്പുറമാണ് ജിന്നെന്ന് പറഞ്ഞാൽ ശിർക്ക്, അത് ശിർക്ക് തന്നെയാണ്.